പപ്പ, ഞാൻ ചക്കക്കുരു ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ചക്കക്കുരു ഞൊട്ട് കളിക്കാം.
ചക്കക്കുരു ഞൊട്ടോ? പൊന്നൂസും കൊണ്ടുവന്നോ ചക്കക്കുരു ഞൊട്ടാൻ വേണ്ടി? മനസ്സിലായോ ചക്കക്കുരു ഞൊട്ടാൻ? എന്നാ ഇരിക്കാ ചക്കക്കുരു ഞൊട്ടാൻ. ഓ, പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ ഇത് രക്ഷയില്ലല്ലോടാ. ഇത് മൊത്തം പരിപാടികളാണോ? എങ്ങനെയാ കളിക്കുന്നത് പൊന്നൂസേ? പൊന്നൂസിന് അറിയോ? അല്ല, നീ കളിക്കുന്നത് നീ ഇട്ടോ ഫസ്റ്റ്. ഇട്ടോ. ഇടാ. മാറി നോട്ടി എടുത്തോ, എടുക്കാൻ പറ്റുമെങ്കിൽ. ആ, ഇത് എടുക്കുമ്പോൾ അനങ്ങരുത്. ആ, ഏതാ? ആ, ഞൊട്ടണം. അത് പോയി. പൊന്നൂസിനറിയോ?
എനിക്ക് ഒരെണ്ണം കിട്ടി.
ഒരെണ്ണം കിട്ടി. പൊന്നൂസിനറിയോ? ഞാൻ കളിക്കാം. പപ്പ കളിച്ചിട്ട് തരാം. പപ്പ കളിച്ചിട്ട് മാറിക്ക അങ്ങോട്ട്.
എന്നാ അടക്കല്ല.
ആ, ഇതുണ്ടോ? ഇത് ഇങ്ങനെ ഞൊട്ടണം. ഉണ്ടോ? അതിൻ്റെ കൊണ്ടു ഞാൻ എടുത്തു. ഇതേ മാറി. ആ, ഞൊട്ടത് ഇപ്പോഴല്ല, പൊന്നൂസ് തരുമ്പോഴാ ഞൊട്ടണ്ടേ. ആ, എടുത്തു. ഇത് രണ്ടെണ്ണം കിട്ടി. മാറുന്നു കൊണ്ടു. ഓക്കെ, അതുകൊണ്ട് ഇനി പൊന്നൂസ്. എന്നാ പൊന്നൂസിൻ്റെ അത്ര ഇട്ടാൽ മതി. പൊന്നൂസിൻ്റെ കൈക്ക് അത്ര കൊടുക്കുള്ളൂ. ഇടാ. ആ, ഇട്ടോ. ആ, ഇനി ഞൊട്ട. ഞൊട്ട, പപ്പ ഞൊട്ടി പോലെ. ആ, ആ, ഒരെണ്ണം എടുത്തോ. ഇനി അടുത്തത് ഞൊട്ട. ഇതാ, അങ്ങനെയല്ല, ഇതിൻ്റെ ഞൊട്ടണം. കൊണ്ടില്ല. ആ, മതി, മതി, മതി. ഇനി ചേട്ടായി. ആ, ഒരെണ്ണം ഉള്ളായിരുന്നു. ആ, തെറ്റിപ്പോയി. ഇതേ. ഞാൻ ഇട്ടിട്ട്, ഞാൻ ഇട്ടിട്ടാ. എടുക്കരുത്, ഞൊട്ടരുത്. ഇതാ ഞാൻ ഈ കളിക്കാൻ പറ്റില്ലാത്തത്. കളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അലമ്പാ. ഇനി പൊന്നൂസിന്റെ.
കണ്ടില്ല, കണ്ടില്ല. എനിക്കൊക്കെ മൂന്ന് കെട്ടാ പോലും.
ആ, ഇടാ, പൊന്നൂസ് ഇടാ. ആ, ഇനി ഞൊട്ട. അങ്ങനെ ഞൊട്ട ഇതാ. ആ, ഇല്ല. ആ, എടുത്തോ. ആ, എന്നാ എടുത്തോ, എടുത്തോ, എടുത്തോ. പൊന്നൂസ് എടുത്തു, ഒരെണ്ണം. ഓക്കെ, എന്നാ. എന്താ അടിച്ചു വരുന്നുണ്ട് ഇടയ്ക്ക്. എടുത്തോ. ആ, അടുത്ത് ഒരെണ്ണം എടുക്കാവുള്ളൂ. ഒരെണ്ണത്തിന്റെ കൂടെ ഒരെണ്ണം എടുക്കാവുള്ളൂ. മതി.
തേങ്ങ അപ്പൊ ഇവിടെ.
ആ. എടുക്ക, എടുക്ക, പെട്ടെന്നോട്ടെ. എനിക്ക് സമയമില്ല. ആ, ഉണ്ടില്ല.
നാലെണ്ണം.
ഇത് എന്നെ കളിക്കുന്നേ? ഞാൻ, ആ. ആ, അതിന്റെ കൊണ്ടു എടുത്തോ. അപ്പൊ അത് ഒന്ന് നോക്കട്ടെ. അവിടെ വെക്ക.
ഇവിടെ.
ആ, കള്ളക്കളിയാണ്. ഇതിങ്ങനെ മുട്ടാതെ മാറിക്കടി. ആ, മുട്ടില്ല. ഇത് രണ്ടെണ്ണം പിടിച്ചു. ആ, രണ്ടെണ്ണത്തിന്റെ ചാൻസാ. ആ, ഇത്. കണ്ടോ, പിടിച്ചു. എന്താ ഇനി പൊന്നൂസിന് എത്ര ഉണ്ട്?
എത്ര എണ്ണം? മൂന്നാ. എന്നാ പൊന്നൂസിന്റെ മൂന്ന് നോക്ക. നിനക്ക് ഞാൻ മൂന്ന് വെച്ചു, നീ മൂന്ന് വെക്ക്. മൂന്നെണ്ണം വെക്ക്, ത്രീ. ആ, ഓക്കെ. ഇനി പൊന്നൂസ് എന്റെ കളിയാ.
അയ്യോ,
ആ, എടുത്തോണ്ട് പോകരുത്. ആ, കൊണ്ട് ഞാൻ പൊന്നൂസ് എടുത്തു.
ഇനി ഞാൻ.
ഇനി പൊന്നൂസിന്റെ കഴിഞ്ഞിട്ടുണ്ട്. എന്നാ കളി കളിച്ചാ മൊത്തത്തിൽ പയ്യെ ഇടാ, ഒത്തിരി സ്പീഡിലിടാതെ. ആ, പതിയെ ഇടാ. ആ, ഇനി അടിക്കേ.
അവിടെ അടുത്ത്
കൊള്ളിക്കടി. അടുത്തുള്ള രണ്ട് കൊള്ളിക്കടി. ഇവിടെ ഉള്ള രണ്ട് കൊള്ളിക്കടി. അടുത്തുള്ളതിന് കൊള്ളിക്കടി. അടുത്ത ഇവിടെ ഇവിടെ പോയിരുന്ന അടി ഇതിട്ട്. ആ, കൊണ്ടു. ഓക്കെ, ഇനി അടുത്ത അടിച്ചോ. നീ പോയിരുന്ന അടി. അടിക്കേ. ആ. എല്ലാം പറക്കം പോണോ? ആ, എടുത്തോ. ആ, ഇനി അടുത്ത അടിക്ക. ആ, അടി. ഇനി അടിക്കേ. എന്നാ ഇത് ഇത്രയും കിട്ടി. ഇനി അടി, അടിക്ക.
പൊന്നൂസ് അടുത്ത് കൊണ്ടുപോയി വെക്കുക.
അടിച്ചോ, അടിക്കാ. തീർന്നോ?
അവന്റെയാണ് പെറുക്കി കൊണ്ടുപോണേ.
ആ, കളി പൊട്ടത്തരം കാണിക്കരുത്, കളിക്കരുത്. ആ, മതി. ആ, ഇനി എന്തേ? ആ, അടിച്ചു. എല്ലാം പറക്കിക്കൊണ്ടൊന്നും കഴിക്കല്ലേ. അത് നല്ലത്. ഇനി നീ കളിച്ചോ.
പൊന്നൂസിന് ഒറ്റയടിക്ക് നാലെണ്ണം കിട്ടി.
പൊന്നൂസെല്ലാം കള്ളക്കളി.
മാർക്കടി മാർക്കടി.
പെട്ടെന്നാട്ടെ, പെട്ടെന്നാട്ടെ. കുളിച്ചില്ല. ആ.
പൊന്നൂനാണ്, പൊന്നൂനാ ഇനി മൊത്തം.
കേട്ടോ, കേട്ടോ. എന്നാ, ഇത് നീ എടുത്തോണ്ട് പോണോ? അടിച്ചു പിടിച്ചു എന്നതാ കളി?
ഒന്ന് സെറ്റ് ചെയ്ത് വെക്കട്ടെ എന്നാ.
ആ, കേട്ടോ, വെച്ചോ.
പതിയെ പതിയെ.
ആ, ആ, അടിക്കണം, ഞൊട്ടണം.
കൊച്ചു ഞൊട്ടാൻ പാത്തിന് വെക്കട്ടെ, നിങ്ങൾ മിണ്ടാണ്ടിരിക്കുക.
ആ, അതെടുത്തോ.
കിട്ടിയില്ല.
കിട്ടി.
കിട്ടി,
കിട്ടി, ഒരെണ്ണം കിട്ടി. ആ, ഇനി അടുത്തത് ഞൊട്ട. ഇനി അടുത്തത് ഞൊട്ട. ആ.
കിട്ടില്ല, കിട്ടില്ല.
അവിടെ കൊണ്ടുവന്നാലല്ലേ വെക്കാൻ പറ്റുള്ളൂ.
ഇനി ചേട്ടായിയുടെ കളി. ആ.
അതാ.
അത് പപ്പാടെ, പപ്പായ്ക്ക് ഇഷ്ടപ്പോൾ കിട്ടി. പൊന്നൂസിന് രണ്ടെണ്ണം കിട്ടി. ആ, അടിക്കാ. തട്ട് വേണമല്ലോ. ആ. നീ പെട്ടെന്ന് പെട്ടെന്ന്. ഞാനില്ല കളിക്ക്. നിങ്ങൾ സ്ഥലം വാ. ഞാനില്ല. വേഗം അറിയില്ല, വേഗം എല്ലാം കളിച്ചു. ഞാൻ പോവാ. പെട്ടെന്നാടേ, തീർന്നു. അതും കൂടെ തീർന്നു, തീർന്നു കേട്ടോ. ആ, ഇല്ല. എല്ലാം പൊന്നൂസ് എടുത്തു. എന്നാ അതെല്ലാം പൊന്നൂസിന്റെ കളി തീർന്നു. പൊന്നൂസ് ജയിച്ചു. തീർന്നില്ലേ? മതി മതി മതി. നീ കൊണ്ടുപോയി.